ഹലോ, നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന വാക്ക് ഏതാണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? എത്ര വലിയ തിക്കിലും തിരക്കിലും ആണെങ്കിലും നമ്മൾ ആ വാക്ക് കേട്ടാൽ പെട്ടെന്ന് അറിയാതെ തിരിഞ്ഞു നോക്കും. ആ വാക്കെന്താ? നമ്മുടെ സ്വന്തം പേര്. ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് കേട്ടിട്ടുണ്ടല്ലോ. പക്ഷെ പേരിന് വലിയ പ്രാധാന്യമുണ്ട്. നിങ്ങളുടെ പേര് മറ്റൊരാൾ സ്നേഹത്തോടെ വിളിക്കുന്നത് കേട്ടാൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം തോന്നില്ലേ? അപ്പോൾ ആളുകളുടെ പേര് വിളിച്ച് അവരോട് സംസാരിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വം മനോഹരമാക്കുന്നതിൽ ഒരു വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. ഞാനിത് പറഞ്ഞപ്പോൾ എന്നെ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ചിരുന്ന എബ്രഹാം എന്ന് പറയുന്ന ഒരു സാറിനെ ഞാൻ ഓർക്കുകയാണ്. അപ്പോൾ അദ്ദേഹം ഹെഡ് മാസ്റ്റർ, സ്കൂളിൻ്റെ ഹെഡ് മാസ്റ്ററാണ്. എന്നാലും ഞങ്ങളുടെ ക്ലാസ് മിടി ഏറ്റവും മിടുക്കരായ കുട്ടികളുള്ള ക്ലാസ് ആയിരുന്നുകൊണ്ട് അദ്ദേഹം ആണ് ഇംഗ്ലീഷ് ക്ലാസ് എടുത്തിരുന്നത്. അപ്പോൾ സാറിൻ്റെ ക്ലാസ് കേൾക്കാൻ, ആ പുഞ്ചിരി കാണാൻ, ആ സാ എന്താ സാറാ അന്നാണ് ഞാൻ ഇത്ര മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ ആ ആക്സെൻ്റൊക്കെ കേട്ടിട്ട് ഞങ്ങളിങ്ങനെ ഇഷ്ടത്തോടെ നോക്കിയിരിക്കുമായിരുന്നു. അതിലും ഉപരിയായിട്ട് സാറിനെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്താണെന്ന് വെച്ചാൽ സ്കൂളിലെ ഓരോ കുട്ടിയുടെയും പേര് സാറിനറിയാം. ഓരോ കുട്ടിയുടെയും പേര് അറിയാമെന്ന് മാത്രമല്ല, ആ പേര് വിളിച്ചിട്ടാണ് ഞങ്ങളോട് സംസാരിക്കുന്നത്. ഏത് തിരക്കിൽ വെച്ച് പുറത്ത് വെച്ച് കണ്ടാലും സാറ് ഞങ്ങളുടെ പേര് ചൊല്ലി വിളിച്ചിട്ടാണ് ഞങ്ങളോട് കുശലാന്വേഷണം നടത്താറുള്ളത്. ഇനി കുട്ടികളുടെ പേര് മാത്രമല്ല, അവരുടെ പേരൻസിൻ്റെ പേരും സഹോദരങ്ങളുടെ പേരും ഒക്കെ സാറിന് അറിയാമായിരുന്നു. അപ്പോൾ ഈ പേര് വിളിച്ച് സംസാരിക്കുന്നതിന് ഒരു വലിയ പ്രത്യേകതയുണ്ടെന്ന് അന്നെനിക്ക് മനസ്സിലായി. ലോകത്തിലുള്ള ഏത് വ്യക്തിയും ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നവർ അവരവരെ തന്നെയാണ്. അതാണ് സത്യം. അപ്പം ഞാനിത് പറയുമ്പോൾ നിങ്ങൾ പലരും അക്സെപ്റ്റ് ചെയ്യില്ല. ഇല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ എൻ്റെ ഭർത്താവിനെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത്, അല്ലെ മക്കളെയാണ് കൂടുതൽ സ്നേഹിക്കുന്നത് എന്നൊക്കെ പറയും. പക്ഷെ അതൊക്കെ വെറുതെയാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. നമ്മുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫാമിലി എല്ലാവരും കൂടെ കൂടിയിട്ടൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്നു എന്ന് കരുതുക. അത് കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് ആരെയാണ്? നമ്മളെങ്ങനെയുണ്ട്. നമ്മൾ ഭംഗിയായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ ഹാപ്പിയാകും. അപ്പം നമ്മൾ സ്നേഹിക്കുന്നത്, ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. അതാണ് സത്യം. അങ്ങനെയാണ് വേണ്ടതും. മറ്റുള്ളവരെ സ്നേഹിക്കണ്ടെന്നല്ല, കൂടുതൽ നമ്മളെ സ്നേഹിക്കണം. ചിലർ മരിച്ചു കഴിഞ്ഞാൽ പോലും നമ്മളെ മറ്റുള്ളവർ ഓർമ്മിക്കണമെന്നുള്ള ആഗ്രഹം അതും എല്ലാവരിലും ഉണ്ട്. ഈ ബുക്കുകൾ എഴുതുന്ന ആൾക്കാർ, അതുപോലെ യൂട്യൂബ് ചെയ്യുന്നവരും അതുപോലെ തന്നെയാണ്. നമ്മൾ മരിച്ചു പോയാലും നമ്മളുടെ ആ യൂട്യൂബിലെ ചാനൽ അവിടെ കിടക്കും, അല്ലെങ്കിൽ നമ്മുടെ ബുക്കുകൾ ആൾക്കാർ വായിക്കും. അതുപോലെ വലിയ വലിയ ബിൽഡിങ്സൊക്കെ പണിയുന്ന ആൾക്കാർ, വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാർ, അവരുടെ ഉള്ളിൽ ഈ ഒരു ആഗ്രഹം കൂടിയുണ്ട്, ഞാനങ്ങ് മാറിക്കഴിഞ്ഞാലും ഈ ഭൂമി വിട്ടുപോയാലും എൻ്റെ ഓർമ്മകൾ മറ്റുള്ളവർക്കുണ്ടാകണം. അതല്ലേ ഷാജഹാൻ ചക്രവർത്തി ഒരുപാട് പണവും പ്രയത്നവും ഒക്കെ ചെലവഴിച്ച്, ഒരുപാട് വർഷങ്ങൾ ചെലവഴിച്ച് നല്ല മനോഹരമായ താജ്മഹൽ അപ്പൊ തൻ്റെ ഭാര്യയോടുള്ള സ്നേഹവും ഈ കെട്ടിടവും ഇത് ആൾക്കാർ കാണുമ്പോൾ തന്നെ ഓർക്കണം. അതായിരുന്നു ചക്രവർത്തിയുടെ ഉദ്ദേശം. അപ്പൊ എല്ലാവർക്കും അത് ആഗ്രഹമുണ്ട്, മരിച്ചു കഴിഞ്ഞാലും നമ്മളെ മറ്റുള്ളവർ ഓർമ്മിക്കണം. ചുരുക്കി പറഞ്ഞാൽ ഓരോ വ്യക്തിയും മറ്റുള്ളവരാൽ പരിഗണിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനെന്ത് വില കൊടുക്കാനും ആളുകൾ തയ്യാറാണ്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു പാഠം എന്താണ്? മറ്റുള്ളവരുടെ മനസ്സിൽ നമുക്കൊരു സ്ഥാനം കിട്ടണമെങ്കിൽ അവർക്ക് നമ്മൾ വേണ്ടത്ര പരിഗണന കൊടുക്കണം. നിസ്സാര കാര്യങ്ങളിൽ കൂടി നമ്മൾ അവരോട് താല്പര്യമുണ്ടെന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ അവർക്ക് നമ്മളോട് സ്നേഹവും ആദരവും ഒക്കെ ഉണ്ടാകൂ. അപ്പോൾ അവരുടെ പേര് നമ്മൾ പറഞ്ഞ് സംസാരിക്കുമ്പോൾ, ഓ എൻ്റെ പേര് ഓർത്തിരിക്കുന്നല്ലോ എന്നുള്ള ഒരു സന്തോഷം അവരിലുണ്ടാവും. അവർ ചെറിയ കാര്യമാണെങ്കിൽ പോലും അങ്ങനെ ഓർത്തിരിക്കാൻ കഴിഞ്ഞാൽ നല്ലതാണ്. അപ്പോൾ നമ്മൾ പലരും നേരിടുന്ന ഒരു പ്രശ്നം, ആളുകളുടെ പേരുകൾ മറന്നു പോകുന്നു. പരിചയപ്പെടുമ്പോൾ നമ്മൾ ആദ്യം ചോദിക്കുന്നത് എന്താ പേര്? പലരോടും നമ്മൾ ചോദിക്കാറുണ്ട്. അവർ പേര് പറയും. നമ്മൾ ചിലപ്പോൾ അത്ര വലിയ ശ്രദ്ധയൊന്നും കൊടുക്കത്തില്ല, പേര് കേട്ടു പിന്നെ അങ്ങ് വിട്ടു. പിന്നെ അവരെ കാണുമ്പോൾ മുഖം ഓർമ്മയുണ്ടെങ്കിലും അവരുടെ പേര് നമ്മൾ മറന്നുപോകും. ചിലപ്പോൾ ഒരു യാത്രക്കിടയിലായിരിക്കും, അല്ലെങ്കിൽ ഒരു ചടങ്ങിനിടയിലായിരിക്കും പരിചയപ്പെട്ട ഒരാളുടെ പേര് ഓർമ്മിച്ചെടുക്കാൻ പിന്നെ കാണുമ്പോൾ നമ്മൾ ഓർമ്മിച്ചെടുക്കാൻ കിടന്ന് കഷ്ടപ്പെടാറുണ്ട്. അവരടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ ചിലർ പറയുന്നുണ്ട്, ഓ നിങ്ങളുടെ പേരെൻ്റെ നാവിൻ്റെ തുമ്പത്തിരിക്കുകയാണ്, പക്ഷെ ഇപ്പോൾ ഓർമ്മ വരുന്നില്ല. അത് കേൾക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു വിഷമം, ഒരു ഇറിറ്റേഷൻ, അല്ലെങ്കിൽ ഒരു നിരാശ തോന്നും. ഇനി ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ പ്രാവശ്യം പരിചയപ്പെട്ട ഒരാളാണ് നിങ്ങളോട് വന്ന് സംസാരിക്കുകയാണ്, നിങ്ങളുടെ പേര് ഓർമ്മയില്ല എന്ന് നിങ്ങൾ പറയുകയാണെങ്കിൽ അയാൾക്ക് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഇഷ്ടക്കേട് തീർച്ചയായിട്ടും തോന്നും. അതേസമയം ഒരു പ്രാവശ്യം മാത്രം തമ്മിൽ കണ്ട് പരിചയപ്പെട്ട് അയാൾ വേറൊരു അവസരത്തിൽ നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ പേര് വിളിച്ചുകൊണ്ട് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അയാളോട് വലിയ മതിപ്പുണ്ടാവും. നമ്മൾ പരിചയപ്പെടുന്ന ആളുകളുടെ പേര് ഓർമ്മിച്ചിരിക്കുന്നത് ഒരു വളരെ നല്ല കാര്യമാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ പേര് എനിക്ക് കൂടുതലായിട്ട് ഓർക്കാനുള്ള ഒരു ഓർക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്, ഓർത്തിരിക്കും. പക്ഷെ എൻ്റെ ഹസ്ബൻഡിനെ സംബന്ധിച്ചിടത്തോളം ആളുകളുടെ പേരുകൾ പെട്ടെന്ന് തന്നെ പുള്ളി മറന്നുപോകും. പക്ഷെ ഇപ്പം അത് മനഃപൂർവ്വം അങ്ങനെ മറക്കാതിരിക്കാൻ, ഓർത്ത് വെക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് സാധിക്കും. ഇപ്പം നിങ്ങൾ ചോദിച്ചേക്കും, ഇത്രയേറെ ആളുകളെ പരിചയപ്പെടുമ്പോൾ എല്ലാവരുടെയും പേരിങ്ങനെ ഓർത്ത് ഇരിക്കാൻ എളുപ്പമാണോ? ഓർത്തിരിക്കാൻ നമ്മുടെ ബ്രെയിനിന് കഴിവുണ്ട്. പക്ഷെ നമ്മൾ പേര് പറയുമ്പോൾ അതിന് ചെയ്യേണ്ട കാര്യം ഒന്നാമത്തത്, പേര് പറയുമ്പോൾ അത് വെറുതെ അങ്ങ് കേൾക്കാതെ ആത്മാർത്ഥതയോടെ കേൾക്കുക, ആ പേരൊന്ന് മനസ്സിലാക്കുക. നമ്മൾ പേര് ചോദിക്കും, ഒരു പേര് പറയും, ആ എന്ന് പറഞ്ഞ് മാറും. അതേസമയം നമ്മൾ വീണ്ടും കണ്ടുമുട്ടേണ്ടവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പേരൊന്ന് സിൻസിയറായിട്ട് കേൾക്കുക. അതായത് ഒരാൾ പേര് പറയുമ്പോൾ തന്നെ ഒന്ന് ആവർത്തിച്ച് പറഞ്ഞത് ശരിയാണോ എന്നൊന്ന് പറഞ്ഞു നോക്കാം. ഈ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് അവരുടെ പേരിടയ്ക്കൊന്ന് പറഞ്ഞിട്ട് പേര് പറഞ്ഞുകൊണ്ട് സംസാരിക്കുക, പേര് വിളിച്ചുകൊണ്ട് സംസാരിക്കുക.
ഇനി പേര് വ്യക്തമായിട്ട് കേട്ടിട്ടില്ലെങ്കിൽ അതൊന്നും കൂടെ ചോദിക്കുന്നതിന് യാതൊരു തെറ്റുമില്ല. ഇനി എന്തെങ്കിലും പ്രയാസമുള്ള ടഫായിട്ടുള്ള പേരാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിൻ്റെ സ്പെല്ലിംഗ് എന്താണ് എന്നൊന്ന് ചോദിക്കാം. കാരണം ആളുകളുടെ പേര് പേര് ഓർത്തിരിക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ചില ടെക്നിക്സ് നമ്മൾ ഉപയോഗിക്കണം. ഇനി എന്ത് ചെയ്യണം, ആ പേര് മറന്നു പോകാതിരിക്കാനായിട്ട് ആ പേരിനെ മറ്റെന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് വെക്കാം. എൻ്റെ എൻ്റെ ഒരു എക്സാമ്പിൾ ഞാൻ പറഞ്ഞാൽ എനിക്കുണ്ടായ ഒരു അനുഭവമാണ്. എൻ്റെ കൊച്ചുമോള് കൊച്ചുമോളുടെ ഡേ കെയറിലെ ഒരായയുണ്ട്. അപ്പോൾ എന്നും കൊച്ചിനെ വന്ന് വാനിൽ വിളിച്ചുകൊണ്ട് പോകുന്നതും തിരിച്ചു കൊണ്ടാക്കുന്നതും എല്ലാം ആയയാണ്. അവരുടെ പേര് ഹസീന എന്നാണ്. അപ്പോൾ ഈ ഹസീന എന്നുള്ള പേര് പലപ്പോഴും എനിക്ക് ഓർക്കാൻ ഈ പറഞ്ഞ മാതിരി ശ്രദ്ധിച്ച പേര് പറയുമ്പോൾ ശ്രദ്ധിക്കാത്തത് കൊണ്ടായിരിക്കാം. എന്തായാലും അത് കഴിഞ്ഞ് ഞാൻ ഇവരുടെ പേരെപ്പോഴും നമുക്ക് പറയേണ്ടതായിട്ട് വരും. അപ്പം ഞാൻ ഉടനെ അവരുടെ ഒരു പ്രത്യേകത മനസ്സിൽ മനസ്സിലാക്കി. അവരെപ്പോഴും ഇങ്ങനെ പല്ലെല്ലാം കാണിച്ച് വളരെ നിഷ്കളങ്കമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ ഹസ്ന എന്ന് ഹിന്ദിയിൽ പറഞ്ഞാൽ ഹസ്ന റോന ഹസ്ന പറയത്തില്ലേ, ഹസ്ന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കുക എന്നുള്ളതാണ്. അപ്പൊ ഇവരെ ഞാൻ കണക്ട് ചെയ്തത് ഹസ്ന, അതായത് എപ്പോഴും ചിരിച്ചുകൊണ്ട് നിഷ്കളങ്കമായിട്ടുള്ള ആ ചിരി. അപ്പൊ ഹസീന, അതുമായിട്ട് ഞാൻ കണക്ട് ചെയ്ത് വെച്ചു. ഇപ്പൊ ആ പേര് ഞാൻ മറന്നിട്ടില്ല. എപ്പോഴും അവരെ കാണുമ്പോഴും ഹസീനാക്ക എന്നാ ഉണ്ട് വിശേഷം എന്നൊക്കെ ചോദിച്ചിങ്ങനെ അവരുമായിട്ട് സംസാരിക്കും. അപ്പൊ നമ്മൾ അങ്ങനെ അവരുടെ പേര് പറഞ്ഞ് അവരോട് സംസാരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ്. അപ്പൊ ഇങ്ങനെ ഈ പേരുകൾ മനഃപൂർവ്വം ഓർത്തു വെക്കാൻ ശ്രമിക്കുന്നത് ആളുകളോടുള്ള മതിപ്പ് കൂടും, നിങ്ങളുടെ എന്താ പേഴ്സണാലിറ്റി മനോഹരമാകും എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഓർമ്മശക്തി കൂട്ടാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ എന്താണ് ആ ശ്രദ്ധ വർദ്ധിപ്പിക്കാൻ ഒക്കെ. നമ്മൾ പ്രായമായി വരുമ്പോൾ പലപ്പോഴും നമ്മുടെ ഓർമ്മക്കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാകും. അപ്പോൾ ഒരു ബ്രെയിൻ എക്സസൈസ് കൂടിയാണ് ഈ പേരുകൾ ഓർത്ത് വയ്ക്കുന്നത്. അതെന്തെങ്കിലും കാര്യങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് ഓർത്ത് വെക്കുക. അടുത്ത പ്രാവശ്യം അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഇന്ന് പരിചയപ്പെട്ട ആൾക്കാരെ രാത്രിയിൽ കിടക്കുന്നതിന് മുമ്പ് ഇന്ന് ആരെയൊക്കെയാണ് പരിചയപ്പെട്ടെ അവരുടെ പേരുകളൊക്കെ ഒന്ന് പറയാൻ ശ്രമിക്കുക. അടുത്ത പ്രാവശ്യം അയാളെ അവരെ കാണുമ്പോൾ അവരുടെ പേര് പറ വിളിച്ച് ഒന്ന് സംസാരിച്ച് നോക്കൂ. നോക്കുമ്പോൾ അവരും ഹാപ്പിയാകും, നമ്മളും ഹാപ്പിയാകും. അപ്പോൾ ആളുകളുടെ പേര് പറഞ്ഞ് സംസാരിക്കാൻ, പേര് ഓർത്തിരിക്കുക എന്ന് പറയുന്നത് ഒരു നല്ല കാര്യമാണ്. അത് കേൾക്കുന്നവർക്കും ആ പേര് പറയുന്നവർക്കും സന്തോഷമുള്ള കാര്യമാണ്. അത് പ്രാക്ടീസ് ചെയ്യുക. അത് മതിപ്പുണ്ടാക്കാൻ മാത്രമല്ല, നമ്മുടെ ബ്രെയിൻ പവർ വർദ്ധിക്കാൻ കൂടിയാണ് എന്നത് മനസ്സിലാക്കുക. ഇനി അതിനുവേണ്ടി നിങ്ങളൊന്ന് ശ്രമിക്കുക. അപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് thanks. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കമൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് രേഖപ്പെടുത്തുക. ഇതൊന്ന് പ്രാക്ടീസ് ചെയ്യാനും കൂടെ നിങ്ങൾ ശ്രമിക്കുക. Thank you so much.